بسم الله الرحمن الرحيم.
സയ്യിദുനാ യഅഖൂബ് അലൈഹിസ്സലാം, യഅഖൂബ് നബി അലൈഹിസ്സലാമിന്റെ അടുക്കൽ വന്നുകൊണ്ട് പറഞ്ഞു, യഅഖൂബ് റെഡിയാകൻ, നിങ്ങൾ നിങ്ങൾ റെഡിയാകൻ. ചിന്തിക്കണം, നമ്മൾ പ്രവാചകന്മാരാണ്, അവരുടെ മരണത്തിലൂടെയാണ് യാത്ര. അള്ളാഹു നല്ല ബോധം നമുക്ക് നൽകട്ടെ. മരിക്കേണ്ടവരാണെന്നുള്ള ചിന്ത അള്ളാഹു നമുക്ക് നൽകി അനുഗ്രഹിക്കട്ടെ. ആ ചിന്തയാണ് ഉണ്ടാവേണ്ടത്. ചിന്ത ഉണ്ടായെല്ലാം റെഡിയായി, ഓക്കെ ആവും നമ്മൾ. ബഹുമാനപ്പെട്ട യഅഖൂബ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിനോട് പറഞ്ഞു, യഅഖൂബേ റെഡിയാകിൻ, റെഡിയാകിൻ. യഅഖൂബ് നബി അലൈഹി സ്വലാം പറഞ്ഞു, എന്താ പെട്ടെന്ന് വന്നത്? ഒരു അടയാളമൊന്നുമില്ലേ? അലാമത്തുൽ മൗത്തൊന്നുമില്ലേ? മരണത്തെക്കുറിച്ചുള്ള അടയാളമൊന്നുമില്ലേ? അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ യഅഖൂബ് നബി പ്രാർത്ഥിച്ചു, പടച്ച റബ്ബേ, ഇത് ഭയങ്കര ചൈത്തായി പോയി, കാരണം ഒരു അടയാളമൊന്നുമില്ലാതെ പെട്ടെന്ന് വന്നു. ഒരല്പ ദിവസത്തേക്ക് അദ്ദേഹത്തിന് അടയാളങ്ങൾക്ക് വേണ്ടി അദ്ദേഹത്തെ മാറ്റിവെച്ചു എന്നാണ് ചരിത്രം. ഇതൊക്കെ എന്തിനു വേണ്ടിയാണ്? പിന്നീട് വരുന്ന നമുക്കൊക്കെ ഒരു പാഠം ഉൾക്കൊള്ളാൻ വേണ്ടിയാണ്. ആ അടയാളങ്ങളൊക്കെ നമ്മുടെ ശരീരത്തിലുണ്ട്. ആ അടയാളം ഏതാണ്? അസ്രായേൽ അലൈഹി സ്വലാം പോയി കുറച്ച് കാലങ്ങൾക്ക് ശേഷം വീണ്ടും വന്നു. വന്നിട്ട് പറഞ്ഞു, റെഡിയാക്, ഇന്നത്തെ ദിവസത്തോടുകൂടി നിങ്ങളെ ഇനി പിന്തിക്കൂല, ഇന്ന് നിങ്ങളെ പിടിച്ചു കൊണ്ടുപോകാൻ ഇനി പിന്തിക്കൂല. യാക്കൂബ് നബി അലൈഹി സ്വലാത്തു വസ്സലാം നല്ല പ്രായമുള്ള വ്യക്തിയാണ്. അദ്ദേഹം പറഞ്ഞു, ഞാൻ അലാമത്ത് ചോദിച്ചിരുന്നു, അതൊന്നും എനിക്ക് തന്നില്ലല്ലോ, അടയാളങ്ങളൊന്നും തന്നില്ലല്ലോ, അടയാളങ്ങളൊന്നും വന്നില്ലല്ലോ. അസ്രായേൽ അലൈഹി സ്വലാത്തു വസ്സലാം പറഞ്ഞു, യാ യഅഖൂബ് അലാമതുക അലാമത്തുൻ സലാസ, നിങ്ങൾക്കുള്ള അടയാളം മൂന്നെണ്ണമാണ്, മൂന്നെണ്ണമാണ്. അത് മൂന്നും നിങ്ങൾക്ക് വന്നു കഴിഞ്ഞതാണ്. നിങ്ങൾ നിങ്ങളുടെ ശരീരത്തിലേക്ക് നോക്കണേ. ഉള്ളറോ ഇലാ ബദനിക്, നിങ്ങൾ നിങ്ങളുടെ ശരീരത്തിലേക്ക് നോക്കണേ. ആദ്യമായി ഒന്നാമതായി പറഞ്ഞ അടയാളം, എന്റെ ശബ്ദം ശ്രവിക്കുന്ന പ്രിയപ്പെട്ട കാസർഗോഡ് നിവാസികളെ, സഹോദരങ്ങളെ, ബയാലു ശഅരിക ബഅദ സവാദിഹി, നിങ്ങളുടെ താടിരോമങ്ങൾ നരച്ചതായിരുന്നില്ലയോ? നിങ്ങളുടെ തലയിലെ രോമകൂപങ്ങൾ നരച്ചതായിരുന്നില്ലയോ? കറുകറുത്ത രോമകൂപങ്ങൾ ഇന്നിതാ നരച്ചില്ലയോ, നരച്ചില്ലയോ? ബയാലു ശഅരിക ബഅദ സവാദിഹി, നിങ്ങളുടെ താടി രോമകൂപങ്ങൾ കറുകറുത്തതായിട്ട് ഇന്നിതാ നരച്ചു പോയില്ലയോ, നരച്ചു പോയില്ലയോ? അത് ഒന്നാമത്തെ അടയാളമാണ് എന്ന് അസ്റായീൽ അലൈഹിസ്സലാം.
അല്ലാഹു നമ്മളെ കാത്തിരക്ഷിക്കട്ടെ. ഓ ഉസ്താദേ, അതുകൊണ്ട് തന്നെ അറിയാവുന്നതുകൊണ്ടാണ് നമ്മളോട് പെണ്ണുങ്ങൾ പറയും നിങ്ങളുടെ താടിരോമം നരച്ചിരിക്കുന്നു. അപ്പൊ തന്നെ നമ്മൾ എന്ത് ചെയ്യും? ഡൈ ചെയ്യും, റാഹത്താക്കാറുണ്ട്, കറുപ്പിക്കാറുണ്ട്. നരയ്ക്കുമ്പോഴല്ലേ വിഷയം അടയാളം. അതുകൊണ്ട് അടയാളം അപ്പോഴേ നമ്മൾ എന്ത് ചെയ്യും? കറുപ്പിക്കാറുണ്ട്. അത് ഹറാമാണ്. അള്ളാഹു നമ്മളെ കാത്തിരക്ഷിക്കട്ടെ. കറുപ്പിക്കാൻ പാടില്ല, കറുപ്പിക്കാൻ പാടില്ല. ഇത് ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിന്റെ മില്ലത്തിന് തന്നെ എതിരല്ലേ? ആരാണ് സയ്യിദുനാ ഇബ്രാഹിം അലൈഹിസ്സലാം? ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാം ആരാണ്? ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം ഒരിക്കൽ തന്റെ വീട്ടിലേക്ക് കടന്നു വരുമ്പോ അദ്ദേഹത്തിന്റെ താടിരോമം ഒരെണ്ണം നരച്ചിരിക്കുകയാ. ഒരൊറ്റ താടിരോമം നരച്ചത് കണ്ടതാകുന്ന ഇബ്രാഹിം അലൈഹിസ്സലാമിനോട് അദ്ദേഹത്തിന്റെ പ്രിയതമ ചോദിക്കുകയാണ്, എന്ത് പറ്റി ഇബ്രാഹിമേ, നര വന്നു പോയല്ലോ എന്ന് കളുതമാശയായി ചോദിക്കുമ്പോ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം അള്ളാഹുവിനോട് ചോദിക്കുകയാണ്, മാഹാ യാ അല്ലാഹ്, അള്ളാഹുവേ പടച്ച റബ്ബേ, ഇതെന്താണ് അല്ലാഹ്, ഇതെന്താണ് അല്ലാഹ്, എനിക്ക് നീ നര നൽകിയിരിക്കുന്നല്ലോ, ഇതെന്താണ് റഹ്മാനെ, ഇതുവരെ കാണാത്ത ഒരു വെളുപ്പ് എന്റെ രൂപകൂപങ്ങളിൽ പ്രത്യക്ഷപ്പെട്ടല്ലോ അല്ലാഹ്. ഫഖാല അല്ലാഹു സുബ്ഹാനഹു വതആല, അല്ലാഹു സുബ്ഹാനഹു വതആല ഇബ്രാഹിം നബിയോട് ഉത്ബോധനം നടത്തിയത്രേ, ഹാദിഹി വഖാർ, ഇത് ഗാംഭീര്യമാണ് ഇബ്രാഹിമേ. ഈ നരയെന്ന് പറയുന്നത് ഗാംഭീര്യത്തെ കുറിപ്പിക്കുന്നതാണ്, ഗാംഭീര്യത്തെ കാണിക്കുന്നതാണ് ഇബ്രാഹിമേ. ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം ബുദ്ധിയുള്ള വ്യക്തിയാണ്, വിവേകമുള്ള വ്യക്തിയാണ്, തന്റെ ഇടമുള്ള വ്യക്തിയാണ്, പക്വതയുള്ള മനുഷ്യനാണ്. അദ്ദേഹം ഒരു പ്രവാചകനാണ്, ഉലുൽ അസ്മിൽപ്പെട്ട പ്രവാചകനാണ്. ആ പ്രവാചകനെ നോക്കിയിട്ടാണ് അള്ളാഹു പറഞ്ഞത്, നബിയേ വത്തബിഉ മില്ലത ഇബ്രാഹീം ഹനീഫൻ മുസ്ലിമാ വമാ അന മിനൽ മുശ്രിക്കീൻ. അല്ലയോ നബിയേ, നബിയേ, തങ്ങൾ ഇബ്രാഹിം നബിയെ പിൻപറ്റണേ, പിൻപറ്റണേ എന്ന് വിശുദ്ധമായ ഖുർആനിലൂടെ അള്ളാഹു ഉത്ബോധിപ്പിച്ച വ്യക്തിത്വമാണ്. അതുകൊണ്ട് തന്നെ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിനോട് ഇത് ഗാംഭീര്യത്തെ കുറിക്കുന്നതാണ് ഈ നരയെന്ന് അള്ളാഹു പറഞ്ഞ തീരേണ്ട താമസം അള്ളാഹുവിനോട് ഇരു കരങ്ങൾ ഉയർത്തിക്കൊണ്ട് പ്രാർത്ഥിക്കുകയാണ്, അല്ലാഹുമ്മ സിദ്നി അല്ലാഹുവേ പടച്ചറബേ, ഈ ഗാംഭീര്യം എനിക്ക് നീ അധികരിപ്പിക്കണേ അല്ലാ, എനിക്ക് നീ അധികരിപ്പിക്കണേ നാഥാ. ദുആ ചെയ്ത് തീരേണ്ട താമസം സുബ്ഹാനല്ലാഹ്, ഇബ്രാഹിം നബി അലൈഹിസ്സലാത്തു വസ്സലാമിന്റെ താടി രോമകൂപങ്ങൾ, തലയിലെ രോമകൂപങ്ങൾ മുഴുവനും ഇതാ നരയ്ക്കുകയാണ്. അദ്ദേഹം നരച്ചുകൊണ്ടിരിക്കുകയാ. ഓരോ രോമകൂപങ്ങളും ഞൊടിയിടയിൽ അള്ളാഹുവിനോട് പ്രാർത്ഥിച്ച് തീരേണ്ട താമസം സർവ്വതും നരയ്ക്കുകയാണ്, നരയ്ക്കുകയാണ്. മരണം വരെ ഇബ്രാഹിം നബി അലൈഹിസ്സലാത്തു വസ്സലാം അതേ രീതിയിൽ തന്നെ ജീവിച്ച ഇബ്രാഹിം നബിയെ നോക്കിക്കൊണ്ട് അള്ളാന്റെ റസൂലിനോട് പറയുകയാണ്, നബിയെ, ആ ഇബ്രാഹിമിനെ പിൻപറ്റണേ, ആ ഇബ്രാഹിം നബിയുടെ മില്ലത്തിനെ പിൻപറ്റണേ. ഇബ്രാഹിം നബിയുടെ മില്ലത്ത് എന്താണ്? താടി വളർത്തിയ മനുഷ്യനാണ്, തലയിലെ രോമകൂപങ്ങളും താടി രോമങ്ങളും നരച്ച വ്യക്തിത്വമാണ്. അത് കറുപ്പിക്കാൻ അദ്ദേഹം മരണം വരെ തയ്യാറായിട്ടില്ല. ഇന്നിതാ സഹോദരങ്ങൾ, ഇന്നിതാ പ്രായം ചെന്ന എൺപതും തൊണ്ണൂറും വയസ്സെത്തിയ ഉപ്പമാര് പോലും തന്റെ താടി രോമങ്ങളും തലയിലെ രോമകൂപങ്ങളും നരക്കത് കാണുമ്പോ കണ്ണാടിക്ക് മുന്നിൽ ചെന്നുകൊണ്ട് അല്ലോ ഇത് വല്ലാത്ത വിഷമാണെന്ന് പറഞ്ഞുകൊണ്ട് ഡൈ ചെയ്യുന്ന ഉപ്പമാരെ, ഡൈ ചെയ്യാൻ തുനിയുന്ന സഹോദരങ്ങളെ, പാടില്ല. ശരീഅത്തിന് വിരുദ്ധമാണ്, ശറഇന് വിരുദ്ധമാണ്. ഞാൻ ഈ പറയുന്നത് ശാഫി മദ്ഹബ് അനുസരിച്ചുകൊണ്ട് അമൽ ചെയ്യുന്ന ഉലമാക്കളോടാ. മൈലാഞ്ചിയിട്ട് ചോപ്പിക്കൽ ഇസ്ലാമിൽ പ്രശ്നമില്ല, കറുപ്പിക്കൽ പാടില്ല, പാടില്ല കേട്ടോ. ഉലമാക്കൾ പറഞ്ഞിട്ടുണ്ട് ഹറാമാണ്, ഹറാമാണ്. കാരണം ഇത് മരണത്തെ കുറിപ്പിക്കുന്ന സൂചനയാണ്, ഇത് മരണത്തെ കുറിപ്പിക്കുന്ന സൂചനയാണ്. ബഹുമാനപ്പെട്ട ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു തആല അൻഹു എല്ലാ ദിവസവും എല്ലാ ദിവസവും എന്റെ മുന്നിൽ എന്റെ ദർബാറിൽ വന്നിരുന്നുകൊണ്ട് മരണത്തെ കുറിച്ച് മുന്നറിയിപ്പ് നൽകണേ എന്ന് പറഞ്ഞ് ഒരു സഹോദരന്റെ കൈവെള്ളയിൽ നാണയം വെച്ച് കൊടുക്കുകയാണ്, ദിർഹം വെച്ച് കൊടുക്കുകയാണ്, ദിനാർ നൽകുകയാണ്. എല്ലാ ദിവസവും അദ്ദേഹം സുബഹി നമസ്കാരം കഴിഞ്ഞ് ഉമർ ബിൻ ഖത്താബ് തങ്ങളുടെ അടുക്കൽ വന്നിട്ട് പറയുകയാ, യാ അമീറുൽ മുഅ്മിനീൻ, അല്ലയോ അമീറുൽ മുഅ്മിനീനെ, നിങ്ങൾ മരിക്കേണ്ടവരാണ്, നിങ്ങൾ മരിക്കേണ്ടവരാണ്. ഇന്നക മയ്യത്ത്, നിങ്ങൾ തീർച്ചയായും മരിക്കേണ്ട വ്യക്തിത്വമാണ്, നിങ്ങൾ അടുത്തിടെ തന്നെ മരിക്കേണ്ടവരാണ്. നിങ്ങളുടെ ചെരുപ്പിന്റെ മാറി നിങ്ങളുടെ കാലിലൂടെ എത്രമാത്രം ചേർന്ന് കിടക്കുന്നുണ്ടോ അത്രമാത്രം ഇതാ നിങ്ങളിലേക്ക് മരണമിതാ അടുത്തിട്ടുണ്ട്, അടുത്തിട്ടുണ്ട് എന്ന് എല്ലാ ദിവസവും വന്നുകൊണ്ട് വഅദ് പറയുന്ന വ്യക്തിയോട് അത് കഴിയുമ്പോൾ പൈസ കൊടുത്ത് തിരിച്ചയക്കുകയാണ്. ഒരു ദിവസം സുബഹി കഴിഞ്ഞ് വന്നിട്ട് വഅദ് പറയാ തുടങ്ങവേ ബഹുമാനപ്പെട്ട ഉമർ ഇബ്നുൽ ഖത്താബ് തങ്ങൾ പറഞ്ഞു, നീ ഇനി വരേണ്ടതില്ല, നീ ഇനി വരേണ്ടതില്ല.
നിന്റെ ജോലി ഇന്നത്തോടുകൂടി കഴിഞ്ഞിരിക്കുകയാണ്. ശമ്പളം കൊടുത്ത് പറഞ്ഞേക്കവേ അദ്ദേഹം ചോദിച്ചു, ഞാൻ പറയുന്നതിൽ എന്തെങ്കിലും മോശത്തരമുണ്ടോ? ഞാൻ നിങ്ങളെ പേടിപ്പിക്കുന്നതിൽ നിങ്ങൾക്ക് ഭയപ്പാടില്ലാതെ പോയോ? മരണത്തെക്കുറിച്ച് ഇനി നിങ്ങളെ ഓർമ്മപ്പെടുത്തണ്ടേ? ഞാൻ ഇനി വരേണ്ടതില്ല എന്ന സഹോദരൻ ഉമർ ഇബ്നുൽ ഖത്താബ് തങ്ങളോട് ചോദിക്കുമ്പോ ബഹുമാനപ്പെട്ട അമീറുൽ മുഅ്മിനീൻ പറഞ്ഞ മറുപടി, എന്റെ ശബ്ദം ശ്രവിക്കുന്ന പ്രിയപ്പെട്ട ഉപ്പമാരെ, ഉമ്മമാരെ, കേൾക്കണേ കേൾക്കണേ. ഉമർ ഇബ്നുൽ ഖത്താബ് തങ്ങൾ പറയുകയാണ്, നീ എന്റെ താടിരോമം കാണുന്നില്ലയോ? ഇതാ എന്റെ താടിരോമത്തിൽ ഒരെണ്ണം നരച്ചിട്ടുണ്ട്, ഒരൊറ്റ രോമം നരച്ചിട്ടുണ്ട്. ഇത് മരണത്തെക്കുറിച്ചുള്ള മുന്നറിയിപ്പാണ്, മുന്നറിയിപ്പാണ്. ഇനി നീ മരണത്തെക്കുറിച്ച് എനിക്ക് വാത് പറയേണ്ടതില്ല. ഈ നര തന്നെ എനിക്ക് മതിയാകുന്നതാണ്. എന്റെ കൂട്ടുകാരെ കാണുമ്പോ, എന്റെ മുന്നിൽ കണ്ണാടി പ്രത്യക്ഷപ്പെടുമ്പോ എനിക്ക് മരണത്തെക്കുറിച്ചുള്ള ഓർമ്മകൾ എപ്പോഴും ഉണ്ടാകാൻ എന്റെ ശരീരത്തിലെ ഈ ഒരൊറ്റ രോമം മതി, ഈ ഒരൊറ്റ നരച്ച രോമം മതി എന്ന് സയ്യിദുനാ ഉമർ ഇബ്നുൽ ഖത്താബ്. താടിരോമങ്ങൾ മുഴുവനും നരച്ചിട്ടും തലയിലെ രോമകൂപങ്ങൾ മുഴുവനും നരച്ചിട്ടും സിനിമാ തിയേറ്ററിൽ പോയി സിനിമ കാണുന്ന എന്റെ പ്രിയപ്പെട്ട ഉപ്പമാരെ, സീരിയലിന്റെ മുന്നിൽ അടയിരിക്കുന്ന പ്രിയപ്പെട്ട ഉമ്മ, ഒന്ന് തൗബ ചെയ്യണേ, തൗബ ചെയ്യണേ. ടിവിയുടെ സ്ക്രീനിൽ പോലും നിന്റെ മുഖത്തിന്റെ പ്രതിബിംബം കണ്ടിട്ട്, നിന്റെ തലയിലെ താടിരോമങ്ങൾ നരച്ചത് കണ്ടിട്ട്, നിന്റെ തലയിലെ രോമകൂപങ്ങളും താടിരോമങ്ങളും നരച്ചത് കണ്ടിട്ട് പോലും മരണത്തെക്കുറിച്ച് ഭയപ്പാടില്ലാതെ അതിന്റെ മുന്നിൽ തസ്മറിക്കുന്നത് പോലെ സീരിയല് കണ്ടുകൊണ്ട് സിനിമ കണ്ടുകൊണ്ടും അപഹസിക്കുന്ന പ്രിയപ്പെട്ട ചെറുപ്പക്കാരാ, സോദരാ, ഉപ്പമാരെ, ഉമ്മമാരെ, മരണത്തെക്കുറിച്ച് ഭയപ്പാടില്ലയോ? യഅ്കൂബ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിനോട് അസ്റായീൽ പറയുകയാണ്, ഇനി നിനക്ക് രക്ഷയില്ല യഅ്കൂബേ, ഇനി നിനക്ക് രക്ഷയില്ല യഅ്കൂബേ. പ്രവാചകനാണ്, ശരി തന്നെയാണ്, പക്ഷെ ഇതാ തീരാൻ പോയാണ്, അസ്തമിക്കാൻ പോയാണ്, അണയാൻ പോയാണ്. കാരണം മൂന്ന് അടയാളങ്ങൾ അള്ളാഹു നിങ്ങൾക്ക് നൽകി കഴിഞ്ഞിട്ടുണ്ട്. ബയാലു ശരിക ബഅദ സവാദിഹി, നിങ്ങളുടെ നരച്ച മുടി അതിലേക്ക് നോക്കണേ നോക്കണേ, അത് മുമ്പ് എത്ര കറുത്തതായിരുന്നു, എത്ര കറുത്തതായിരുന്നു. ഒന്നാമത്തെ അടയാളം. ഈ അടയാളം എൻ്റെ മുന്നിലുള്ളവരാണ് എൺപത്തി എൺപത്തഞ്ച് ശതമാനം ഇരിക്കുന്ന ഉപ്പമാരിലും ഉമ്മമാരിലും. എന്നാലും ഉണ്ട് നമ്മുടെ മനസ്സിൽ, ഓ നാളെ നേരം വെളുത്ത് രാവിലെ എവിടെയും പോകണം, സിനിമ കാണണം എന്നുള്ള ചിന്ത. ബാങ്കിൽ പോകണം, പലിശയുടെ പൈസ അവിടെ കിടക്കുക, അതുപോലെ എടുക്കണം, ചിന്ത അതാണ്. അള്ളാഹു നമ്മളെ കാത്ത് രക്ഷിക്കട്ടെ. മരണത്തെക്കുറിച്ചുള്ള ചിന്ത നമ്മുടെ മനസ്സിൽ നിന്ന് എടുത്തുപോയി എടുത്തുപോയി. അള്ളാഹു നമ്മളെ കാത്ത് രക്ഷിക്കട്ടെ. എവിടെ എത്തിച്ചേരും നമ്മൾ? എവിടെ എത്തിച്ചേരും? ഒന്നാമത്തെ അടയാളം അതാണ്, ബയാദു ശഅരിക ബഅദ സവാദിഹി. മനുഷ്യ, നിന്റെ മുടിയിഴകൾ കറുത്തതായിരുന്നില്ലേ, ഇന്നത് വെളുത്തുപോയില്ലേ, നരബാധിച്ച്. അത് അടയാളമാണ്, മരണത്തിന്റെ അടയാളമാണ്. യാക്കൂബ് നബി അലൈഹി സ്വലാം പ്രവാചകനോട് പറയാം, നിങ്ങൾക്കതില്ലേ, നോക്ക്. അദ്ദേഹം പറഞ്ഞു, ഉണ്ട്. എന്നാ ഒന്നാമത്തെ അടയാളം ഓക്കെ, ഇനി രണ്ടെണ്ണം പറഞ്ഞാൽ പോരെ, ഇതാ പറയാൻ പോകുന്നത്. അപ്പൊ ഒന്നാമത്തെ അടയാളം അതാണ്, ബയാദു ശഅരിക ബഅദ സവാദിഹി. മനുഷ്യ, നിന്റെ താടി രോമങ്ങളും തലയിലെ രോമകൂപങ്ങളും മുഴുവനും കറുത്തതായിരുന്നില്ലേ, ഇന്നത് വെളുത്തുപോയില്ലേ? യാക്കൂബ് നബി അലൈഹി സ്വലാമിനോട് ചോദിക്കാൻ, നിങ്ങൾ ഇപ്പോഴത്തെ അവസ്ഥ എന്താണ്, നിങ്ങളുടെ അവസ്ഥ എന്താണ്? യാക്കൂബ് നബി അലൈഹി സ്വലാത്തു വസ്സലാം പേടിച്ചു നിൽക്കുകയാണ്, പേടിച്ചു നിൽക്കുകയാണ്. കാരണം ഇതാ ഞാൻ മരിക്കാൻ പോയാണ്. ഒരുപാട് കാലം ഈ ദുനിയാവിൽ ജീവിച്ച വ്യക്തിത്വമാണ്, പ്രവാചകന്മാർക്ക് ജന്മം നൽകിയ വ്യക്തിത്വമാണ്, യൂസുഫ് നബി അലൈഹി സ്വലാത്തു വസ്സലാം മകനാണ്. പക്ഷേ ഇതാ മരിക്കാൻ തയ്യാറാവുകയാണ്, റെഡിയാവുകയാണ്. അടയാളങ്ങൾ വേണേ എന്ന് നിർബന്ധം പിടിച്ച വ്യക്തിക്ക് മൂന്ന് അടയാളങ്ങൾ അള്ളാഹു നൽകുകയാണ്. രണ്ടാമത്തെ അടയാളം അസ്റായീൽ അലൈഹിസ്സലാം വെളിപ്പെടുത്തുകയാണ്. ഇൻഹിനാഉ ജസദിക ബഅദ ഖുവതിഹി, ഇൻഹിനാഉ ജസദിക ബഅദ ഇസ്തിഖാമതിഹി, ളഅഫു ബദനിക ബഅദ ഖുവതിഹി. അല്ലയോ യാക്കൂബേ, നീ നിന്റെ ശരീരത്തിലേക്ക് നോക്കണേ, നിന്റെ മുതുകിതാ വളഞ്ഞത് കണ്ടില്ലയോ, ദർശിച്ചില്ലയോ? മുതുകിലേക്ക് നോക്ക്, മുതുക് ഇങ്ങനെ വളഞ്ഞിരിക്കുന്നത് കണ്ടില്ലേ? പ്രായായി, നല്ല പ്രായത്തിൽ വടി ഊന്നിപ്പിടിച്ചിരിക്കാൻ, മുതുക് വളഞ്ഞത് കണ്ടില്ലേ? ബഅദ ഇസ്തിഖാമതിഹി, ഒരു കാലഘട്ടത്തിൽ അത് നല്ല നിവർന്നിരിക്കായിരുന്നു നിങ്ങളുടെ മുതുക്, ഇന്നത് വളഞ്ഞത് കണ്ടില്ലേ? വൃക്ഷത്തിന്റെ ശിഖരങ്ങൾ വളയുന്നത് പോലെ നിങ്ങളുടെ മുതുക് വളഞ്ഞത് കണ്ടില്ലേ? അത് തന്നെ രണ്ടാമത്തെ അടയാളമാണ്, മരണത്തിനു മുമ്പുള്ള മുന്നറിയിപ്പാണെന്ന് ബഹുമാനപ്പെട്ട അസ്റായീൽ അലൈഹിസ്സലാത്തു വസ്സലാം. നമുക്കിടയിലല്ലേ അത്തരത്തിലുള്ള ആളുകൾ? അള്ളാഹു ദീർഘായുസ് നൽകട്ടെ, ആഫിയത്തും ദീർഘായുസും അള്ളാഹു നൽകി അനുഗ്രഹിക്കട്ടെ. ഇവിടെ ശ്രദ്ധിക്കണം, മരണത്തിന് മുമ്പുള്ള മുന്നറിയിപ്പാണ്. ഇനി നന്നാവാനുള്ള ടൈം അധികരിച്ചു. താടിരോമങ്ങളും തലയിലെ രോമകൂപങ്ങളും നരയ്ക്കാത്തവർ നന്നേ കുറവാണ്. അതൊരു അടയാളമാണ്, മരണത്തെക്കുറിച്ചുള്ള മുന്നറിയിപ്പാണ്. മരിക്കാൻ നീ തയ്യാറായിക്കോ, റെഡിയായിക്കോ എന്നുള്ള മുന്നറിയിപ്പാണ്. അവരല്ലാത്തവർ മരിക്കില്ലേ എന്നുള്ള ചോദ്യമാണ് ആദ്യം ഞാൻ പറഞ്ഞ കുട്ടിയുടെ മരണം. ഏത് സമയത്തും അപകട മരണങ്ങൾ വരാം, ദുരിതങ്ങൾ വിതച്ചുകൊണ്ട് വരാം, കാലുവിപത്തുകൾ വരാം, ജലപ്രളയങ്ങൾ നൽകി അള്ളാഹു നമ്മളെ മരിപ്പിക്കാം, കുലു ഭൂകുലുക്കത്തിലൂടെ അള്ളാഹു നമ്മളെ മരിപ്പിക്കാം. പല രീതിയിലും അപകടങ്ങൾ വരും. അതിൽ പ്രായമുള്ളവരല്ല, ചിലപ്പോൾ ചെറുപ്പക്കാരായിരിക്കും, കുട്ടികളായിരിക്കും. അള്ളാഹു നമ്മളെ നല്ല രീതിയിൽ, നല്ല ദിവസത്തിൽ, നല്ല സന്ദർഭത്തിൽ, നല്ല മരണം അള്ളാഹു നൽകി അനുഗ്രഹിക്കട്ടെ. അതിന് പ്രായ വ്യത്യാസമില്ല.
നമ്മൾ അമൽ ചെയ്യൽ തന്നെ. പക്ഷെ ശ്രദ്ധിക്കണം, കൂടുതൽ ശ്രദ്ധിക്കണം. പ്രായമാകും തോറും അള്ളാഹുവിന് നന്ദി പ്രകാശിപ്പിച്ചുകൊണ്ട് ദിക്റിലും സ്വലാത്തിലുമായി നമസ്കാരത്തിലും ഇബാദത്തിലുമായി നമ്മൾ കൂടുതൽ കൂടുതൽ അള്ളാഹുവിലേക്ക് അടുക്കണം. പഴയ രീതി നമ്മൾ മാറ്റണം, നന്നാവണം എന്നർത്ഥം. പണ്ടൊക്കെ അങ്ങനെയാണ്. ഹജ്ജ് അല്പം പിന്തിപ്പിക്കുന്ന ആളുകളോട് ചോദിക്കാൻ, എന്താണ് നീ ഹജ്ജ് പിന്തിപ്പിക്കാനുള്ള കാരണം? സാറേ, ഹജ്ജൊക്കെ ചെയ്തവർ പിന്നെ നന്നായി ജീവിക്കണം എന്നുള്ളൊരു നിയ്യത്താണ്, അതുകൊണ്ടാണ് ഞാൻ കുറച്ച് പിന്തിപ്പിക്കുന്നു പറയും, അല്ലേ? പക്ഷെ ഇന്ന് ഹജ്ജ് ചെയ്ത വ്യക്തികൾ പോലും പിന്നീട് പഴയ കോലത്തിലേക്ക് സിനിമ കാണാനും സീരിയൽ ദർശിക്കാനും അല്ലെങ്കിൽ അത്തരത്തിലുള്ളതാകുന്ന മോശപ്പെട്ട തലത്തിലേക്ക് തന്റെ ജീവിതം കൊണ്ടുപോകുന്നില്ലേ എന്നൊരു വേള ആശങ്കപ്പെടേണ്ട സമയമാണ്. അള്ളാഹു നമ്മളെ കാത്തുരക്ഷിക്കട്ടെ. മൂന്നാമത്തത് അസ്രായീൽ അലൈഹി സ്വലാത്തു വസ്സലാം പറയുകയാണ്, ലഅഫു ബദനിക ബഅദ ഖുവതിഹി. അല്ലയോ യാഖൂബ് നബിയേ, യാഖൂബ് നബിയേ, നിങ്ങളുടെ ശരീരത്തിലേക്ക് നിങ്ങൾ നോക്കുന്നില്ലേ? ആ ശരീരം ഇന്നിതാ ക്ഷീണിച്ചിരിക്കുകയാണ്, ബലക്ഷയം സംഭവിച്ചിരിക്കുകയാണ്. ഇന്ന് നിങ്ങൾക്ക് പത്ത് അടി നടക്കാൻ കഴിയുന്നില്ല. മറ്റൊരാളുടെ പരസഹായമില്ലാതെ ടൗണിലേക്കൊന്ന് പോകാൻ കഴിയുന്നില്ല, സീതാങ്കൊള്ളിയിലേക്കൊന്ന് പോകാൻ കഴിയുന്നില്ല, കാസർഗോഡ് ടൗണിലേക്കൊന്ന് പോകാൻ കഴിയുന്നില്ല. മറ്റൊരാളുടെ പരസഹായമില്ലാതെ ഒരു പർച്ചേസ് ചെയ്യാൻ സാധിക്കുന്നില്ല. ടൗണിൽ പോയിട്ട് കടയിൽ പോയി സാധനം വാങ്ങണം, ഒരാളും കൂടെ കൂടെ വന്നെങ്കിലേ പോകാൻ പറ്റുള്ളൂ. ആചാര്യ ആ കോലത്തിലായി. മുമ്പ് അങ്ങനെയല്ല, ഒറ്റയ്ക്ക് എവിടെ വേണമെങ്കിലും ഏത് പാതിരാത്രിക്ക് ഓടി നടന്നിരുന്ന ആളാണ്. ഇന്ന് പ്രായം കൂടിയപ്പോൾ അദ്ദേഹത്തിന് തന്നെ സ്വയം തോന്നി, ഞാൻ അങ്ങനെ പോകാൻ പറ്റൂല, എവിടെയെങ്കിലും അലതല്ലി വീഴും, എവിടെയെങ്കിലും മറിഞ്ഞു വീഴും. പത്തടി നടക്കുമ്പോൾ തന്നെ പിടിച്ചു പിടിച്ച് ഭിത്തിയിൽ ഇങ്ങനെ പിടിച്ചു പിടിച്ച് നടക്കുന്നു ഉപ്പമാര്. ഉമ്മമാരുണ്ട്, വടിയുടെ മേൽ ഊന്നി ആശ്രയിക്കുന്നവരുണ്ട്.
ലഅഫു ബദനിക ബഅദ ഖുവതിഹി, നിന്റെ ശരീരമിതാ ബലക്ഷയം സംഭവിച്ചിരിക്കുകയാ. ഒരു കാലഘട്ടത്തിൽ നീ താരമാണ്, താരമാണ്, കായിക വിനോദങ്ങളിൽ താരമാണ്, ക്രിക്കറ്റ് കളിയിൽ നീ താരമാണ്, ഫുട്ബോളിന്റെ നാട്ടിലെ വലിയ അറിയപ്പെടുന്ന പ്ലെയറാണ്, ചെസ് കളിയിൽ നീ കേമനാണ്, ഓട്ടത്തിൽ നീ മുന്നേറിയവനാണ്, ചാട്ടത്തിൽ നീ സർവരെയും നീ കടത്തിവിട്ടവനാണ്. പക്ഷേ ഇന്നിതാ നിന്റെ ശരീരത്തിന്റെ സൗഖ്യമെടുത്ത് കളഞ്ഞിരിക്കുന്നു, നിന്റെ ആരോഗ്യമിതാ ക്ഷയിച്ചിരിക്കുകയാണ്, ക്ഷയിച്ചിരിക്കുകയാണ്. ലഅഫു ബദനിക ബഅദ ഖുവതിഹി, നിന്റെ ശരീരത്തിന്റെ ബലഹീനതയിലേക്ക് നോക്കുന്നില്ലയോ?
അത് മൂന്നാമത്തെ അടയാളമാണ്.
ഇത് മൂന്നും കേട്ട് അസ്രായേലിനോട് പറയുകയാണ്, അസ്രായേലേ, ഞാനിതാ റെഡിയാവുകയാണ്, റെഡിയാവുകയാണ്. ബഹുമാനപ്പെട്ട യാക്കൂബ് നബി അലൈഹിസ്സലാം കടന്നു കൊടുക്കുകയാണ്.